മമ്മി, എന്നാ രാവിലെ എണീറ്റിരിക്കുന്നേ? ഏ?
രാവിലെ ഇന്ന് ടെസ്റ്റല്ലേ, ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകാൻ റെഡിയാക്കുകയാണ്.
അതിന് ഉറക്കമൊന്നുമില്ലേ?
ഞാനിപ്പോൾ ചെറുമ്പോ 5 മണിയാകുമ്പോൾ
എൻ്റെ മമ്മി, മമ്മി 10-ാം ക്ലാസ് പരീക്ഷയ്ക്ക് പോലും ഇത്ര സമയത്ത് എണീറ്റിട്ടുണ്ടോ മമ്മി?
പിന്നല്ലേ, എല്ലാ പരീക്ഷയ്ക്കൊക്കെ നന്നായിട്ട് പഠിച്ചല്ലേ.
മമ്മി എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ?
ടെൻഷനൊന്നും ഇല്ലടാ.
ആ, നല്ല കിടന്നിട്ട് ഉറങ്ങാൻ പറ്റിയോ?
ആ, ഇന്നലെ ഉറങ്ങിപ്പോയി. ഇന്നലെ ഭയങ്കര വെയിലല്ലായിരുന്നു. ഇന്നലെ പ്രാക്ടീസിന് ചെന്നിരുന്ന സമയത്ത് ഭയങ്കര വെയിലായിരുന്നു.
ആഹാ.
അതുകൊണ്ട് ക്ഷീണിച്ച് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി.
ആഹാ.
എൻ്റെ അമ്മ, ഇന്ന് വിധി നിർണ്ണയിക്കണ ദിവസം.
എന്നാ എപ്പോഴാ സമയം? എപ്പോഴാ?
9 മണിയൊക്കെ ആവുമായിരിക്കും.
അമ്മ എപ്പോഴാ പോണ്ടേ?
ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേനും പോകണ്ടേ? 7 മണിയോ ഒക്കെ ആകുമ്പോൾ പോകണം ഇവിടുന്ന്.
ഉം.
കൊണ്ടുപോയി വിടുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവർ 6 മണിയാകുമ്പോൾ പോകുന്ന പറഞ്ഞേ.
ഉം, ഉം, ഉം.
അവിടെ ചെന്ന് ഗ്രൗണ്ടിലൊക്കെ ഒന്ന് നോക്കണ്ടേ.
ഉം. ഉം. അപ്പം ഇനി ഉച്ച കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്താകുമല്ലേ? വലിയൊരു സർപ്രൈസായിട്ടായിരിക്കുമല്ലോ അമ്മ വരാൻ പോകുന്നേ.
12:30-ഒക്കെ ആകുമ്പോഴത്തേനും പോരാന്ന് പറഞ്ഞ. ഇന്നത്തേനൊക്കെ തീരുമെന്ന് പറഞ്ഞ.
അതല്ലേ? ഉം.
ഇച്ചിരി വെള്ളം എന്തെങ്കിലും കൊണ്ടുപോകണം. വെള്ളമോ അവിടെ കാപ്പിയും കടയൊന്നും ഇല്ലല്ലോ.
ചെറിയ കടി, ചെറിയ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ വേണോ?
ഒരു ബിസ്ക്കറ്റ് എന്തെങ്കിലും എടുത്തോണ്ട് പോകാം.
ഇനിയിപ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കുമോ അമ്മേ?
ഏയ്,
വിശപ്പില്ല.
അങ്ങനെ കഴിക്കാറില്ല.
തലകറങ്ങും വല്ലതും ചെയ്യാൻ കേട്ടോ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവും. അത്രയും നേരം അവിടെ പോയി നിൽക്കാനുള്ളതല്ലേ.
ഏയ്, ഒരു ചായ കുടിക്കും, അത്രേ ഉള്ളൂ.
എൻ്റെ പൊന്നെ മമ്മി, ഇത്രയും ഭക്ഷണമൊക്കെ കഴിക്കുന്ന മമ്മിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഒരു തുള്ളി സാധനം കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ.
നല്ല കുഴപ്പമൊന്നുമില്ലടാ, എനിക്ക് പേടിയൊന്നുമില്ല.
അമ്മ ധൈര്യമായിട്ടിരിക്കുന്ന. ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ നമുക്കിനി വീണ്ടും പഠിച്ചിട്ട് ഇനി സമയം കിടക്കുമല്ലേ.
ഏയ്, പ്രാവശ്യം കിട്ടൂന്നേ, പേടിക്കൊന്നുമില്ല.
ആ, ഈ പ്രാവശ്യം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല ഇനിയിപ്പം.
ഏയ്, ടെൻഷനൊന്നുമില്ല.
നമുക്ക് ആദ്യത്തെ പ്രാവശ്യം കൊണ്ട് തന്നെ ലൈസൻസ് വേണം നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മുടെ ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മി നന്നായിട്ട് പഠിച്ചോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. നമുക്കിപ്പോൾ റോട്ടിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ പകുതി പഠിച്ചിട്ടും ഇച്ചിരി പഠിച്ചിട്ടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ലൈസൻസ് ഒപ്പിച്ചിട്ട് റോട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാണ്. പോയി ഒന്നുകൂടെ കിടന്നുറങ്ങാം.
ഏയ്,
7:30 ആകുമ്പത്തേക്കും ചെന്നാൽ മതി എന്ന് ആശാൻ പറഞ്ഞേ.
പറഞ്ഞോ?
ആ, 7:30-ക്ക് ചെന്നാൽ മതി.
ഏഴരയ്ക്ക് എന്നാ മതി.
ക്ലോക്കിൽ സമയം നോക്കി 5:30 ആയിട്ടേ ഉള്ളൂ.
ഞാൻ ഇറങ്ങിയ 5 മണി പേരിലാ.
അതെ അമ്മി.
ഉം. ഇടയ്ക്ക് 1:30-ക്ക് എണീറ്റ് നോക്കി സമയമായോന്ന്.
ഉം.
പിന്നെ നോക്കുമ്പോൾ മണി 3:45.
ഉം.
കാര്യം പറഞ്ഞാൽ അലാമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും
ഉം.
അതിനി അടിച്ചില്ലെങ്കിലോ എന്നോർത്തോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉറക്കം തെളിഞ്ഞ് നോക്കി.
ഉം. മമ്മി സമാധാനപരമായിട്ടിരിക്കെ, ഞാൻ മമ്മീനെ ശല്യപ്പെടുത്തുന്നില്ല.
ഉം.
ഉം. അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഉം. ആയിക്കോട്ടെ.
ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി വിജയകരമായി തിരിച്ചു വരൂ.
ഓക്കേ.